ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ മഹാതിരുനാൾ ആഘോഷത്തിനൊരുക്കമായിട്ടുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ 38-ാം ദിവസമാണിന്ന്. ക്രൈസ്തവ വിശ്വാസ പ്രമാണത്തിൻ്റെ മൂന്നാം ഭാഗം ഇപ്രകാരമാണ്: കർത്താവും ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനും പിതാവിനോടും പുത്രനുമൊപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും പ്രവാചകന്മാർ വഴി സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വിശ്വാസ ഏറ്റുപറച്ചിലിൽ പരിശുദ്ധാത്മാവിനെ വളരെ വ്യക്തമായും വിശദമായും സഭ പഠിപ്പിച്ചു തരികയാണ്. ഇതിൽ 4 ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തേത് പരിശുദ്ധാത്മാവ് കർത്താവും ജീവദാതാവുമാണ് എന്ന ഏറ്റുപറച്ചിലാണ്. ഇതേപ്പറ്റിയാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ കർത്താവും ജീവദാതാവുമായിട്ട് സഭ ഏറ്റുപറയുന്നു. നമുക്കറിയാം, ദൈവത്തെ പറ്റിയുള്ള വെളിപാട് ഘട്ടം ഘട്ടമായിട്ടാണ് ദൈവം മനുഷ്യർക്ക് നൽകിയത്. ആദ്യകാലങ്ങളിൽ, പ്രത്യേകിച്ച് പഴയ നിയമകാലത്ത്, ദൈവം ഒരുവനേയുള്ളൂ, ദൈവത്തിൽ ഏക വ്യക്തിയേ ഉള്ളൂ എന്ന് തോന്നിപ്പോയി. യഹ്വേ, യഹോവ. എന്നാൽ പഴയ നിയമത്തിൽ പുത്രനെ പറ്റിയുള്ള, രണ്ടാമത്തെ ആളായ യേശുവിനെ പറ്റിയുള്ള ചില പ്രവചനങ്ങൾ ഉൾക്കൊണ്ടിരുന്നുവെന്ന് കാണാൻ സാധിക്കും. ഒപ്പം പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള സൂചനകളും പഴയ നിയമത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും യഹോവയെപ്പറ്റി മാത്രമാണ് എന്നും തോന്നിപ്പോകുമ്പോഴാണ് പഴയ നിയമത്തിൻ്റെ ഊന്നൽ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിനെ പറ്റി കൂടുതൽ വ്യക്തതയോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പരിശുദ്ധാത്മാവിനെ പറ്റി അങ്ങുമിങ്ങുമുള്ള സൂചനകൾ മാത്രം. അപ്പസ്തോലന്മാരുടെ കാലഘട്ടങ്ങളിൽ ഈശോയുടെ ഉദ്ധാനത്തിന് ശേഷമാകട്ടെ പരിശുദ്ധാത്മാവിനെ പറ്റി കൂടുതൽ വിശദമായ വെളിപ്പെടുത്തലുകൾ മാത്രമല്ല, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയായി തന്നെ ആദിമസഭയിൽ വിശ്വാസികൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ദൈവത്തെ പറ്റിയുള്ള രഹസ്യം മനുഷ്യബുദ്ധിക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാകയാൽ ഘട്ടം ഘട്ടം ഘട്ടമായി വെളിപ്പെടുത്തുക എന്നതാണ് ദൈവത്തിൻ്റെ വെളിപാട് രീതി തന്നെ. അതുകൊണ്ട് ആദ്യം പിതാവിനെ പറ്റി കൂടുതൽ വ്യക്തമായ വെളിപ്പെടുത്തലുകൾ, രണ്ടാമത്തെ ഘട്ടത്തിൽ പുത്രനെ പറ്റി, മൂന്നാമത്തെ ഘട്ടത്തിൽ പരിശുദ്ധാത്മാവിനെ പറ്റി. ഈ പരിശുദ്ധാത്മാവിനെ കർത്താവും ജീവദായകനുമായി സഭ ഏറ്റു പറയുന്നതിൻ്റെ പ്രത്യേകം അർത്ഥത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണിപ്പോൾ. പിതാവിനെപ്പറ്റി, ദൈവത്തെ പിതാവായി കാണുവാൻ എളുപ്പമാണ്. എല്ലാത്തിൻ്റെയും സൃഷ്ടാവും ജീവജാലങ്ങളുടെ എല്ലാം ഉറവിടവുമായ ആ പിതാവിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. പിതാവെന്ന വാക്ക് നമ്മുടെ മാനുഷിക ഭാഷയിൽ നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ്. അപ്പൻ എന്ന സ്ഥാനത്ത് കാരുണ്യമുള്ള, സ്നേഹാധിക്യമുള്ള, വാത്സല്യനിധിയായ ഒരു ദൈവത്തെപ്പറ്റി ചിന്തിക്കുക എളുപ്പമാണ്, ചിത്രീകരിക്കാൻ എളുപ്പമാണ്. പുത്രനായ ദൈവത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. കാരണം പുത്രനായ ദൈവം മനുഷ്യനായി അവതരിച്ചു, നമ്മുടെ ഇടയിലേക്ക് വന്നു. യോഹന്നാൻ ശ്ലീഹ പറയുന്ന പോലെ ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു, കണ്ണുകൾ കണ്ടു, ഞങ്ങൾ കാണുകയും കേൾക്കുകയും സ്പർശിച്ചറിയുകയും ചെയ്തു. അപ്പോൾ പിതാവിനെപ്പറ്റി ഒരു മനസ്സിലൊരു ധാരണ ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമാണ്. പുത്രനെ പറ്റിയും കൂടുതൽ വ്യക്തതയോടെ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പരിശുദ്ധാത്മാവ് പ്രത്യേകമായ ഒരു രൂപമെടുത്തിട്ടില്ല. പുത്രൻ മനുഷ്യരൂപമെടുത്തത് കൊണ്ട് നമുക്ക് പുത്രനായ ദൈവത്തെ മനസ്സിലാക്കിയെടുക്കാൻ എളുപ്പമാണ്. പരിശുദ്ധാത്മാവ് അങ്ങനെയൊരു രൂപമെടുത്തിട്ടില്ല, നിഗൂഢമായൊരു വ്യക്തിയാണ്. ഇനി പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങളുണ്ട്. പ്രാവിൻ്റെ പ്രതീകം, അല്ലെങ്കിൽ അഗ്നിനാവിൻ്റെ പ്രതീകം. ഈ പ്രതീകങ്ങൾ പോലും നിഗൂഢങ്ങളാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ചിത്രീകരിക്കാനും മനസ്സിലാക്കാനും ഏറെ വിഷമമുണ്ട്. തൃത്വത്തിലെ മൂന്ന് ദൈവിക വ്യക്തികളെ പറ്റിയും മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ പിതാവിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് എളുപ്പമുണ്ട്. പുത്രനെ കൂടുതൽ വ്യക്തമായിട്ടറിയാൻ സാധിച്ചിട്ടുണ്ട് നമുക്ക്. പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള പ്രതീകങ്ങൾ പോലും നിഗൂഢങ്ങളാകയാൽ പരിശുദ്ധാത്മാവെന്ന മൂന്നാമത്തെ ആളിനെ മനസ്സിലാക്കാൻ വളരെ വളരെ വിഷമമാണ്. എന്നിരുന്നാലും വിശുദ്ധ ബൈബിളിൽ പരിശുദ്ധാത്മാവിനെ പറ്റി ധാരാളം പുതിയ നിയമത്തിൽ പ്രബോധനങ്ങളും പഠനങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് സഭയുടെ ആദ്യകാലത്ത് ബൈബിൾ വായിക്കുന്നത് ഒരു പൊതുവായ രീതിയാകുന്നതിന് മുമ്പ് വിശ്വാസികൾ അവലംബിച്ചിരുന്നത് സഭയുടെ വിശ്വാസ പ്രബോധനങ്ങളെയാണ്. ബൈബിൾ ഇന്ന് കാണുന്ന പൂർണ്ണ രൂപത്തിലാകുന്നത് ക്രിസ്തു വർഷം 397-ാമത്തെ ആണ്ടിലാണ്. അതിനു മുമ്പുള്ള കാലഘട്ടമാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ സുവർണകാലം.
രക്തസാക്ഷികളായി ഭൂരിപക്ഷം ക്രൈസ്തവരും വിശ്വാസത്തിന് വേണ്ടി ജീവിച്ച കാലഘട്ടം, ക്രൈസ്തവ വിശ്വാസത്തിന് സുവർണ കാലഘട്ടം. അന്ന് ബൈബിൾ ആരും തന്നെ വായിച്ചിരുന്നില്ല. മറ്റു വ്യക്തികൾക്ക് വായിക്കുവാൻ തക്കവണ്ണം ബൈബിൾ രൂപപ്പെട്ടിരുന്നുമില്ല. അന്ന് വിശ്വാസികൾക്ക് അടിസ്ഥാനമായി നിന്നിരുന്നത്, വിശ്വാസത്തിന് അടിസ്ഥാനമായി നിന്നിരുന്നത് സഭയുടെ വിശ്വാസ പ്രബോധനങ്ങളായിരുന്നു. സഭയുടെ വിശ്വാസ പ്രബോധനങ്ങളെ ക്രോഡീകരിച്ച് വിശ്വാസ പ്രമാണമാക്കിയിരുന്നു. അപ്പോസ്തലന്മാരുടെ വിശ്വാസ പ്രബോധനങ്ങളെല്ലാം ക്രോഡീകരിച്ച് വിശ്വാസ പ്രമാണമാക്കി മാറ്റിയിരുന്നു. അതാണ് ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം അപ്പോസ്റ്റൽസ് ക്രീഡ് എന്ന് ഇന്നും അറിയപ്പെടുന്നത്. അത് പിന്നീട് നിഖ്യാ സൂനഹദോസോടുകൂടി ആ വിശ്വാസ പ്രമാണം കുറച്ചുകൂടെ വിപുലീകരിച്ച് നമുക്ക് നൽകപ്പെട്ടു. ഇന്നും എല്ലാ ക്രൈസ്തവ സഭകളും ഒരേപോലെ ഉപയോഗിക്കുന്ന ഈ വിശ്വാസ സൂക്തങ്ങൾ, വിശ്വാസ പ്രമാണം, ഈ വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധാത്മാവിനെ പ്രത്യേകമായി വിളിക്കുന്നത് കർത്താവും ജീവദായകനുമെന്നാണ്. അത് നൽകുന്ന സൂചന, ആദിമ ക്രൈസ്തവർ പരിശുദ്ധാത്മാവിനെ മനസ്സിലാക്കിയിരുന്നത് കർത്താവ് ആയിട്ടും ജീവദായകനായിട്ടുമാണ്. എന്തുകൊണ്ടാണ് യേശുവിനെയാണല്ലോ കർത്താവെന്ന് വിളിക്കുന്നത്, പിന്നെന്തുകൊണ്ട് പരിശുദ്ധാത്മാവിനെ കർത്താവെന്ന് വിളിക്കുന്നു? വിശ്വാസ പ്രമാണത്തിൻ്റെ രണ്ടാം ഭാഗത്ത് യേശുവിനെ പറ്റി ഏറ്റു പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. അതല്ലെങ്കിൽ നിഖ്യാ വിശ്വാസ പ്രമാണത്തിലാണെങ്കിൽ ഏക കർത്താവും എന്ന് പറഞ്ഞ് യേശുവിനെ വിശേഷിപ്പിക്കുന്നു. യേശുവിനെ ഏകകർത്താവെന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ കർത്താവെന്ന് വിളിക്കുന്നു. പിന്നെ എന്തുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള ഭാഗത്ത് കർത്താവും ജീവദായകനുമെന്ന് പരിശുദ്ധാത്മാവിനെ വിശേഷിപ്പിക്കുന്നു എന്ന ചോദ്യം വളരെ ന്യായയുക്തമാണ്. അതിന് കാരണം ഇതാണ് പ്രിയപ്പെട്ടവരെ, കർത്താവ് എന്ന പദപ്രയോഗം ഒരു പ്രത്യേക അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇസ്രായേൽ ജനത ദൈവനാമത്തോടുള്ള ആദരവ് മൂലം ദൈവത്തിൻ്റെ നാമം ഉപയോഗിച്ചിരുന്നില്ല. അതിന് പകരം അവർ കർത്താവ് അദോനായി എന്ന പദമാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ദൈവനാമത്തിനുള്ള പകരനാമമാണ് കർത്താവ്.
അപ്പോൾ യേശുവിനെ കർത്താവെന്ന് ആദിമ വിശ്വാസികൾ വിളിച്ചപ്പോൾ അവർ ഭൂരിപക്ഷം പേരും യഹൂദ മതത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ടവരായിരുന്നു. യഹൂദ മതത്തിൽ നിന്നും മാനസാന്തരപ്പെട്ട് വന്ന ആദിമ ക്രൈസ്തവർ യേശുവിനെ കർത്താവെന്ന് വിളിച്ചപ്പോൾ അവർ പ്രഖ്യാപിച്ചതെന്താണ്? പിതാവായ ദൈവത്തെപ്പോലെ തന്നെ യേശുവും ദൈവമാണ്, സത്യ ദൈവത്തിൽ നിന്നുള്ള സത്യദൈവം. ഇപ്പോൾ വിശ്വാസപ്രമാണത്തിന്റെ മൂന്നാം ഭാഗത്ത് പരിശുദ്ധാത്മാവിനെ കർത്താവും ജീവദായകനുമായ പരിശുദ്ധാത്മാവ് ഞങ്ങൾ വിശ്വസിക്കുന്നതായിട്ട് പറയുമ്പോൾ സഭ എന്താണ് ചെയ്യുന്നത്? യേശു കർത്താവായിരിക്കുന്നത് പോലെ, യേശു ദൈവമായിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവാകുന്ന മൂന്നാമത്തെ ത്രിത്വത്തിലെ വ്യക്തിയും ദൈവം തന്നെയാകുന്നു. മറ്റു വാക്കിൽ പറയുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതാണ് കർത്താവും ജീവദായകനുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന പ്രഖ്യാപനത്തിലൂടെ സ്പഷ്ടമാക്കപ്പെടുന്നത്. അപ്പോൾ ആദിമ വിശ്വാസികൾക്ക് പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള തികഞ്ഞ ബോധ്യം ഇതാണ്: പരിശുദ്ധാത്മാവ് ത്രിത്വിക ദൈവത്തിലെ മൂന്നാമത്തെ വ്യക്തി, മൂന്നാമത്തെ ആൾ എന്ന നിലയ്ക്ക് അവിടുന്ന് ദൈവം തന്നെയാണ്. പരിശുദ്ധാത്മാവിനെ യേശുവിനെ ദൈവമായി മനസ്സിലാക്കിയിരുന്നത് പോലെ തന്നെ, പിതാവായ ദൈവത്തെപ്പോലെ തന്നെ, പുത്രനായ ദൈവത്തെപ്പോലെ തന്നെ പരിശുദ്ധാത്മാവും ദൈവമാണ് എന്ന ബോധ്യമാണ് അവർ ഈ ഏറ്റുപറച്ചിലൂടെ സ്പഷ്ടമാക്കിയിരുന്നത്. അപ്പോൾ ആദിമസഭയുടെ വിശ്വാസം പരിശുദ്ധാത്മാവ് ദൈവമാണ് എന്നതത്രേ. അതാണ് ആ അർത്ഥത്തിലാണ് പിതാവിനോടും പുത്രനും ഒപ്പം ആരാധിക്കപ്പെടുന്നവൻ എന്ന് പറയുന്നത്. പിതാവിനോടും പുത്രനോടുമൊപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും ആയ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വിശ്വസിക്കുന്നു. ആരാധിക്കപ്പെടേണ്ടത് ആരാണ്? ദൈവമാണ്. ആരാധിക്കപ്പെടേണ്ടത് ദൈവമാണ്. ആരും മനുഷ്യനെ ആരാധിക്കേണ്ടതില്ല, ദൈവത്തെ മാത്രമേ ആരാധിക്കേണ്ടതുള്ളൂ. അപ്പോൾ പിതാവിനോടും പുത്രനോടും ഒപ്പം ആരാധിക്കപ്പെടുന്നവനായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നെന്ന് ആദിമസഭ ഏറ്റു പറഞ്ഞെങ്കിൽ അതിൻ്റെ അർത്ഥവും ഇത് തന്നെ: പിതാവിനെപ്പോലെയും പുത്രനെപ്പോലെയും പരിശുദ്ധാത്മാവ് സത്യദൈവമാണ്, പൂർണ്ണ ദൈവമാണ്. ഇനിയും ജീവദായകനായ പരിശുദ്ധാത്മാവെന്ന് പറയുന്നുണ്ട് ഇവിടെ. ഒറ്റ വാക്യത്തിൽ രണ്ടുമുണ്ട്. കർത്താവും ജീവദായകനുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെ എന്താണ് ജീവദായകൻ എന്ന വാക്കിൻ്റെ അർത്ഥം? നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ 2-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് എന്താണ്?
ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിനുമീതെ ചലിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് പറയാണ്, ദൈവം കൽപ്പിച്ചു, അരുൾ ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. തുടർന്ന് നമ്മൾ വായിക്കുകയാണ്, രാത്രിയെന്നും പകലെന്നും ദൈവം വിളിച്ചു. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളുടെയും ഉറവിടമായി ബൈബിൾ അവതരിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. ജീവൻ ഉണ്ടായത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ബൈബിൾ എഴുതുന്ന കാലത്ത് ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലുണ്ടായിരുന്നൊരു ചിന്ത, ഈ ശ്വാസം അല്ലെങ്കിൽ ബ്രത്ത് എന്ന് പറയുന്നത് ആണ് ഒരു ശരീരത്തെ ജീവിപ്പിക്കുന്നത്. ശ്വാസമാണ്. ശ്വാസം പോയി കഴിയുമ്പോൾ അത് ഡെഡ് ബോഡിയായി മാറി. ഈ ശ്വാസം ദൈവത്തിൻ്റെ ശ്വാസമാണ്. ആദ്യ മാതാപിതാക്കന്മാരെ രൂപപ്പെടുത്തിയ ദൈവം മണ്ണിലെ പൂഴി കൊണ്ട് മനുഷ്യരൂപമുണ്ടാക്കിയ ശേഷം അവരുടെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവൻ്റെ ശ്വാസം ഊതി. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. ദൈവത്തിൻ്റെ ശ്വാസം, ദൈവത്തിൻ്റെ ചൈതന്യം മനുഷ്യനിൽ വസിക്കുന്നതാണ് അവനെ ജീവൻ ഉള്ളവനാക്കി തീർത്തത്. മനുഷ്യനെ പറ്റി മാത്രമല്ല, ഉൽപ്പത്തി 1:2 പറയുന്നത് പോലെ ജീവജാലങ്ങളുടെ എല്ലാ ജീവൻ്റെ ഉറവിടം, ആദ്യ കാരണം ദൈവചൈതന്യമാണ് അഥവാ പരിശുദ്ധാത്മാവാണ്. അപ്പോൾ കർത്താവും ജീവദായകനുമായ പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ട് വാക്ക് സൂചിപ്പിക്കുന്നത് ജീവൻ്റെ ഉറവിടം ആരാ? ദൈവമാണ്. ജീവൻ്റെ ഉറവിടം ദൈവമാണ്. ജീവൻ ദൈവമാണ്. ജീവൻ്റെ ഉറവിടം തീർച്ചയായും ദൈവമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ദൈവം ദൈവമെന്ന് ആവർത്തിച്ച് പറയുകയല്ലേ, കർത്താവും ജീവദായകനുമായ പരിശുദ്ധാത്മാവിൽ നിങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ള ഏറ്റുപറച്ചിൽ. സഹോദരങ്ങളെ, വിശ്വാസ സത്യങ്ങളെ വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് നാവ് കൊണ്ടുള്ള ഒരു പറച്ചിലിനേക്കാൾ ഉപരി അസ്തിത്വത്തെ മുഴുവനും പിടിച്ചു കുലുക്കുന്ന, ജീവിതത്തെ മുഴുവനും നയിക്കുന്ന, ജീവിതം മുഴുവനും നിർണയിക്കുന്ന ആഴമേറിയ ബോധ്യമെന്നാണ് അർത്ഥം. അപ്പോൾ പരിശുദ്ധാത്മാവാണ് എൻ്റെ ജീവൻ്റെ കാരണക്കാരൻ, പരിശുദ്ധാത്മാവാണ് എൻ്റെ കർത്താവ്, എൻ്റെ ജീവിതത്തിൻ്റെ ഉടമസ്ഥൻ, എൻ്റെ ജീവിതത്തിൻ്റെ അധികാരി എന്നൊക്കെയുള്ള ആ ഏറ്റുപറച്ചിൽ അതനുസൃതമായി എൻ്റെ ജീവിതവും രൂപാന്തരപ്പെടും. എൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുകയാണ് വിശ്വാസത്തിന് ഏറ്റുപറച്ചിൽ. ഞാൻ ആ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തെയും വാക്കിനെയും പ്രവൃത്തിയെയും ചിന്തയെയും എൻ്റെ സകല നീക്കങ്ങളെയും സ്വാധീനിക്കുന്ന ഒന്നാണ്. അങ്ങനെ ഈ വിശ്വാസങ്ങൾ ഏറ്റുപറച്ചിൽ നമുക്കും നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും ദൈവത്തിന് അടിയറ വയ്ക്കുവാനും നമ്മുടെ ജീവിതം ദൈവത്തിൻ്റേത് മാത്രമായി തീരുവാനും കാരണമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള സഭയുടെ ഈ പ്രബോധനങ്ങൾ ഞങ്ങൾ ഹൃദയത്തിൽ നവീകരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭരണകർത്താവ് സർവാധിപനും നാഥനും നായകനും പരിശുദ്ധാത്മാ ദൈവമേ അവിടുന്ന് തന്നെ ആയിത്തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സ്വന്തം വഴിക്ക് വിട്ടാൽ വിടരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജഡത്തിൻ്റെയും ലോകത്തിൻ്റെയും സ്വാധീനങ്ങൾ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പരിശുദ്ധാത്മാ ദൈവമേ അങ്ങ് അടക്കി ഭരിക്കുകയും നിയന്ത്രിക്കുകയും അവിടുത്തെ വഴിയിലൂടെ നയിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.